കണ്മണി സ്കൂൾ ബാഗ് വാങ്ങണ്ടേ, ഷൂസും കൂടെ വാങ്ങണ്ടേ. ഹായ് ഫ്രണ്ട്സ്, അമ്മാളിന് ഇന്നൊരു സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്താണെന്ന് കൂട്ടുകാർക്ക് അറിയാമോ? അമ്മാളിന് സെക്കൻഡ് സ്റ്റാൻഡേർഡിലുള്ള ബുക്സ് കിട്ടി. കൂടാതെ Back to school shopping നടത്തി. നമ്മളും അച്ഛനും കൂടെ അവർ പബ്ലിക് സ്കൂളിൽ പോയിരുന്നു. അങ്ങനെ വിൻസി മാമിനെ രാഹി മാമിനെ ഒക്കെ കണ്ടു. പക്ഷെ രേഷ്മ മാമിനെ കണ്ടില്ല. കുഴപ്പമില്ല, സ്കൂൾ തുറക്കാൻ പോയല്ലേ. അപ്പൊ ഷീല മാമിനെയും പ്രിൻസിപ്പൽ സാറിനെയും നിഷ മാമിനെയും പിന്നെ ഞങ്ങളുടെ പുതിയ ആയ ക്ലാസ് ടീച്ചറിനെയും കാണാം. കവിത എന്ന മാമിന്റെ പേര്. പിന്നെ ഷോപ്പിംഗ് ചെയ്തതിന്റെ നല്ല സന്തോഷവും. അമ്മാളും അമ്മയും അച്ഛനും അച്ചാമ്മയും കൂടെയാണ് ഷോപ്പിംഗ് ചെയ്തത്. ഇനി നമുക്ക് എന്തൊക്കെ വാങ്ങിച്ചെന്ന് കാണാം. എല്ലാ കൂട്ടുകാരും വാങ്ങുന്ന പോലെ അമ്മാളും ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു. ആദ്യം തന്നെ ബുക്ക് കവറിങ് പേപ്പർ തന്നെ, അത് മൂന്നെണ്ണം വാങ്ങിച്ച്. ആ വൈറ്റ് കളറിലിരിക്കുന്ന പ്ലാസ്റ്റിക്കാണ്. പിന്നെ ഒരു പെൻസിൽ ബോക്സ്, ആ ആക്ടോണത്തിന്റെ പടമാണ് വാങ്ങിച്ചത്. പിന്നെ രണ്ട് സൈഡിലും ഉണ്ട്, ഷാർപ്പ് ചെയ്യാനുണ്ട്. നല്ലൊരു ബോക്സാണ്. പെൻസിൽസ് ഷാർപ്പ് ചെയ്യാൻ ആ ബോക്സിലുണ്ട്. പിന്നെ ഒരു കിറ്റ് വാങ്ങി. അതിൽ പെൻസിലുണ്ട്, റൈസറുണ്ട്, ക്രയോൺസ് ഉണ്ട്. അതും നല്ലൊരു കിറ്റായിരുന്നു. പിന്നെ 99 റുപ്പീസാണ്. അത് അമ്മന് നല്ലോണം ഇഷ്ടപ്പെട്ട്. പിന്നെ അമ്മാൾ ഒരു ബണ്ണിയുടെ ബോട്ടിൽ വാങ്ങി. അത് നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. അതിനകത്ത് ഫിറ്ററൊക്കെ ഉണ്ട്. നമുക്ക് കളിക്കാൻ അതിന് രണ്ട് ചെവിയുണ്ട്. ഈ ബോട്ടിൽ കണ്ടപ്പോഴേ അമ്മനങ്ങ് ഇഷ്ടപ്പെട്ടു. ആ ബൂട്ടിന്റെ സെന്ററിൽ ഒന്ന് പ്രസ് ചെയ്താൽ അതിന്റെ ക്യാപ്പ് സ്പീഡിൽ തന്നെ തുറക്കും. അതിനുശേഷം ഈസി ആയിട്ട് വെള്ളം കുടിക്കാം. ഇതാണ് അമ്മാളുവിന്റെ ലഞ്ച് ബോക്സ്. ഈ ലഞ്ച് ബോക്സ് അമ്മനെ ഇഷ്ടപ്പെട്ട്. അമ്മന് പിങ്ക് കളർ ഇഷ്ടമായിക്കൊണ്ട് പിങ്കാണ് എടുത്തത്. ഇത് ഈ ബാഗിന് ചേരുന്നില്ലേ? ബോട്ടിൽ മാത്രം പിങ്ക് കിട്ടിയില്ല. ഇത് തുറക്കുമ്പോൾ ഇതിനകത്തൊരു പാത്രമുണ്ട്. അതിനകത്ത് നമുക്ക് കറികളൊക്കെ വെക്കാം. ഈ പാത്രത്തിന്റെ അകത്ത് സ്റ്റീലാണ്, പുറത്ത് പ്ലാസ്റ്റിക്കും. ഇത് നല്ലൊരു ലഞ്ച് ബോക്സ് ആണ്. ഓപ്പൺ ചെയ്യാനും ഈസിയാണ്. അടുത്താണ് നമ്മുടെ ബ്രഞ്ച് ബോക്സ്. നമ്മൾ സ്കൂളിൽ ചെന്നതിന് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് സ്നാക്സ് കഴിക്കും. അതിനുള്ള ബോക്സാണിത്. ഇത് ഈവനിങ് സ്നാക്സ് ബോക്സ്. വീഡിയോയിൽ വന്നില്ല. ഇതൊരു സ്മൈലി ആയിട്ടുള്ളത്. അടുത്താണ് നമ്മുടെ യൂണിക്കോൺ ലഞ്ച് ബാഗ്. അങ്ങനെ പർപ്പിളായി ഇഷ്ടപ്പെട്ട. പിങ്ക് ഉണ്ടായിരുന്നു, പക്ഷേ പിങ്ക് യൂണിക്കോണിൻ്റെ ഇല്ലായിരുന്നു, പ്രിൻസസിൻ്റെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ പർപ്പിൾ യൂണിക്കോൺ കണ്ടപ്പോൾ നമ്മൾ അത് വാങ്ങിച്ചു. ഇതിൽ നല്ല സ്പേസ് ഉണ്ട്. അടുത്തതാണ് അമ്മാളുവിൻ്റെ ബാർബി ബാഗ്. എങ്ങനെയുണ്ട് അമ്മാളുവിൻ്റെ സ്കൂൾ ഐറ്റംസ്? ഇഷ്ടപ്പെട്ടോ? അടുത്ത അമ്മാളിൻ്റെ ബുക്സ്. ഫസ്റ്റ് തന്നെ ആർട്ട്. ഇതിനകത്ത് നമുക്ക് പടം വരയ്ക്കാം, ഓരോന്നുണ്ടാക്കാം. പിന്നീട് അമ്മാളുവിൻ്റെ മെയിൻ ടെക്സ്റ്റ് ബുക്ക്. ഇതിൽ ഇംഗ്ലീഷ്, മാത്സ്, GK ഇങ്ങനെ കുറേ ഉണ്ട്. EVS, MS. അടുത്തത് ഹിന്ദി. ഹിന്ദി ബോലാ. ഹിന്ദി ഹമാരാ രാഷ്ട്രഭാഷ ഹേ. നമ്മളൊന്ന് ചുമ്മാ പറഞ്ഞു നോക്കിയതാ. പിന്നെ ഒരു സ്റ്റോറി ബുക്ക്. മുഴുവനും സ്റ്റോറീസ് ആണെന്ന് തോന്നുന്നു. അമ്മാളുവിനെ കണ്ടപ്പോൾ അങ്ങനെ തോന്നിയത്. പിന്നെ അമ്മാളുവിൻ്റെ ഒരു മലയാളം ടെക്സ്റ്റ് ബുക്ക്. അത് കഴിഞ്ഞ് നമ്മുടെ കമ്പ്യൂട്ടർ. പിന്നെ നമ്മുടെ മെയിൻ ടെക്സ്റ്റ് ബുക്കിൻ്റെ സെക്കൻഡ് സം. ഇതിത്രയാണ് അമ്മൻ്റെ പഠിക്കുന്നതിൻ്റെ ബുക്സ്. ഇനി അങ്ങോട്ട് വേണം നല്ല വൃത്തി പഠിക്കാൻ. നമ്മളിപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിലായല്ലോ. പിന്നെ ഇത് not books. ഇതാണ് അമ്മാളുവിൻ്റെ അവർ പബ്ലിക് സ്കൂളിൽ. പിന്നെ അടുത്ത അമ്മാളുവിൻ്റെ പിങ്ക് റെയിൻകോട്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് ജൂൺ 5-ന് അമ്മാളു സ്കൂളിൽ പോകും. ഇനി ബുക്ക് കവർ ചെയ്യേണ്ട ടൈം. ഇത് പ്ലാസ്റ്റിക് കവറാണ്, ഇതാകുമ്പോൾ കീറത്തില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും മടിയൊക്കെ കളഞ്ഞ് മിടുക്കലായിട്ട് സ്കൂളിൽ പോയി പഠിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.